നമ്മുടെ ശബരിമലയിൽ നമ്മുടെ അരവണ പ്രസാദത്തിൽ പലപ്പോഴും വിവാദമുണ്ടാവാറുണ്ട്. അത് ഒന്നുകിൽ അതിന്റെ ശർക്കരയ്ക്ക് ക്വാളിറ്റി കുറവായിരിക്കുമെന്നും അതല്ലെങ്കിൽ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയി പ്രധാനമായിട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് അവിടുത്തെ ഈ ഏലക്ക വളരെ ഗുരുതരമായ രാസ പദാർത്ഥങ്ങൾ അടങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണം വരികയും അത് കണ്ടെത്തുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപയുടെ അരവണയാണ് നമ്മൾ ഉപയോഗശൂന്യമാക്കി എടുത്തു കളയേണ്ടി വന്നത്. ഇപ്പോഴിതാ കെ ഒരു നമ്മുടെ ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രം, ശബരിമല പോലെയും ഒരുപക്ഷെ ശബരിമലയ്ക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു ക്ഷേത്രമാണ് ആ തിരുപ്പതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമായ ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്നു എന്ന ആരോപണം ഇപ്പോൾ വളരെ പിന്നെ രാജ്യതലത്തിൽ തന്നെ വല്ലാതെ ചർച്ചയാവുകയാണ്, വല്ലാതെ വിവാദമാകുകയാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പുകൾ ചേർന്നു എന്ന് പറഞ്ഞാൽ അത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ വെറുക്കപ്പെടുന്ന ഒരു, കേൾക്കാൻ മടിക്കുന്ന ഒരു വാർത്തയാണ് മൃഗക്കൊഴുപ്പും ഒക്കെ ചേർന്നു എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ആരോപണം നേരത്തെ ചന്ദ്രബാബു നായിഡു, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷെ അന്നത്തെ ആരോപണം ശരിയല്ല, അത് വെറും രാഷ്ട്രീയമായ ആരോപണമാണെന്നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായ മുഖ്യമന്ത്രി അന്ന് ആരോപിച്ചതും അത് നായിഡുവിന്റെ വെറും ഒരു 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 തന്ത്രമാണെന്നും ജനങ്ങളെ ഇളക്കിവിടാൻ വേണ്ടിയും ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനും വോട്ട് നേടാനും വേണ്ടിയുള്ള തന്ത്രമാണെന്നും അന്നത്തെ ആരോപണം. അന്ന് വൈ എസ് ആർ കോൺഗ്രസിന്റെ വാദം അന്ന് അങ്ങനെയായിരുന്നു. കാരണം അന്ന് വൈ എസ് ആർ കോൺഗ്രസ് ആണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരത് ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ ദേശീയ ക്ഷീരവികസന വകുപ്പിന്റെ ബോർഡിന്റെ ലാബ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. അപ്പൊ അന്ന് അത് വലിയ തർക്കമായപ്പോൾ എന്നാൽ ദേശീയ ക്ഷീരവികസന ബോർഡ് ഈ ലഡുവിന്റെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് പോയി പരിശോധിച്ചു, ലാബിൽ റിപ്പോർട്ട് പരിശോധിച്ചു. ഇപ്പോ ലാബ് പുറത്ത് പുറത്തു വന്ന റിപ്പോർട്ട് വല്ലാതെ വൈ എസ് ആർ കോൺഗ്രസിനെ വല്ലാതെ പിന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞത് ശരിയാണ് എന്ന് വന്നിരിക്കുന്നു. ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ പോത്തിന്റെയും പന്നിയുടെയും കൊഴുപ്പും മീൻ എണ്ണയും പാം ഓയിലും അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്, സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നോക്കുക, പോത്തിന്റെയും പന്നിയുടെയും അതുപോലെ മീനിന്റെയും നെയ്യും പിന്നെ പാം ഓയിലും ഉണ്ട് ഈ നെയ്യിലെ അംശത്തിൽ എന്നാണ് ഈ ലാബ് റിപ്പോർട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് രാജ്യത്തെ വിശ്വാസികളുടെ മുന്നിൽ വലിയൊരു ഒരു ചോദ്യചിഹ്നം ഉയർത്തുകയാണ്, ഇതെന്ന് എങ്ങനെ വരുന്നു എന്നുള്ളത്. തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലെ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന ലാബ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ക്ഷേത്രത്തിൽ സംഭരിച്ചിരിക്കുന്ന നെയ്യിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ നാലംഗ സമിതിയെ ഉടൻ തന്നെ നിയോഗിച്ച് ക്ഷേത്രം ഭരണസമിതി അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം. അപ്പൊ അവര് ഉടൻ തന്നെ ഒരു നാലംഗ സമിതിയെ അവിടെ ഇപ്പോൾ അവിടെ സ്റ്റോക്കുള്ള നെയ്യ് പരിശോധിക്കാൻ വേണ്ടി നാലംഗ സമിതിയെ നിയമിച്ചിരിക്കുന്നു. വിദഗ്ധന്മാരായ നാലംഗ സമിതിയെ നിയമിച്ചു കഴിഞ്ഞു. ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. മായം കലർന്നതോ ഗുണനിലവാരമില്ലാത്തതോ ആയ നെയ്യ് വിതരണം ചെയ്താൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കരാറുകാർക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും ക്ഷേത്രം അധികൃതർ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് മായം കലർന്ന നെയ്യും വിതരണം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയ കമ്പനികളിൽ ഒന്നിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുമുണ്ട് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ. ഇതിനു മുന്നോടിയായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. നിലവിൽ മായം കലർന്ന നെയ്യ് കണ്ടെത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലൊന്നും ഇല്ലെന്നും സംവിധാനം ആവശ്യമാണെന്നും അവിടുത്തെ ഭരണസമിതി അംഗം ഭരണസമിതി തലവനായ ശ്യാമള റാവു പറഞ്ഞു. ഞങ്ങൾക്കും അത് പരിശോധിക്കാൻ, അപ്പോഴപ്പോൾ പരിശോധിക്കാൻ ക്ഷേത്രത്തിന് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇതേ സമയം മറ്റൊരു വിഷയം, കേന്ദ്രമന്ത്രി, അതായത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടു എന്നുള്ള വിഷയത്തിൽ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നു. തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ പൊറുക്കാനാവാത്തതാണെന്നാണ് കേന്ദ്രമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന ഈ വഞ്ചന ദൈവം പൊറുക്കില്ലെന്നും ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കണമെന്നും അദ്ദേഹം ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നു. തിരുപ്പതി വെങ്കടാചല സ്വാമിയെ പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ഭക്തരോട് കാണിക്കുന്ന ചതിയാണിതെന്നാണ് മറ്റ് സമുദായങ്ങളിൽ നിന്നുള്ളവരെയും നിരീശ്വരവാദികളെയും ടി ടി ഡി ബോർഡിലേക്ക്, അതായത് തിരുപ്പതി ദേവ ബോർഡിലേക്ക് പിന്നെ എടുത്തത് ഒരു പരിണിത ഫലമാണിതെന്നും അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നു. ഇത്തരം നടപടി ഹൈന്ദവ വിശ്വാസികളോടുള്ള അനാദരവിനും അഴിമതിക്കും കാരണമാകുമെന്നും നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സത്യം പുറത്തു വരാനായി ആന്ധ്ര സർക്കാർ ഉടൻ അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇപ്പോൾ കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും തിരുപ്പതി, നമ്മുടെ ശബരിമല, പിന്നെ നമ്മുടെ അരവണ പോലെ തന്നെ തിരുപ്പതിയിലെ ലഡുവും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അവിടെയും എവിടെ നിന്നൊക്കെയുള്ള അജണ്ടകൾ രഹസ്യമായിട്ട് ഇത്തരം സ്ഥലങ്ങളിലേക്ക് കടന്നു കയറുന്നു. ചിലരുടെ അജണ്ടകൾ, ചില പുറത്തുള്ള ചില ശക്തികൾ ക്ഷേത്രവിശ്വാസികൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നതിൻ്റെ വ്യക്തമായ സാക്ഷ്യപത്രമാണിപ്പോൾ തിരുപ്പതി ലഡുവിൽ ഈ മൃഗക്കൊഴുപ്പ് ചേർന്നിരിക്കുന്നു എന്ന കണ്ടെത്തൽ.